എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സൂപ്പർ ടേസ്റ്റി ബീഫ് റോസ്റ്റ് ആണ്. ചൂടൻ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പി. ആവശ്യമായ സാധനങ്ങൾ: അര കിലോ അഥവാ അഞ്ഞൂറ് ഗ്രാം ബീഫ് ആണ് ഉപയോഗിക്കുന്നത്. ബീഫിൽ ചേർത്ത് വേവിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളകുപൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളകുപൊടി അര ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ. ഗരം മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: പെരും ജീരകം അര ടീസ്പൂൺ, കറുവപ്പട്ട അര ഇഞ്ചു നീളമുള്ള ഒരു കഷണം, ഏലക്ക അഞ്ച്, ഗ്രാമ്പു മൂന്ന്, തക്കോലം പകുതി കഷണം, കുരുമുളക് അര ടീസ്പൂൺ. ഇവയെല്ലാം ചൂടായ ഒരു പാനിൽ രണ്ടോ മൂന്നോ മിനിറ്റ് ചൂടാക്കി തണുക്കാൻ അനുവദിക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് പൊടിച്ചെടുക്കുക. മസാല തയ്യാറാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ, ഉള്ളി രണ്ട് എണ്ണം നേരത്തെയായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞത്, കറിവേപ്പില രണ്ട് തണ്ട്, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളകുപൊടി അര ടീസ്പൂൺ. വെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്തു അതിൽ ബീഫ് കുതിർത്തു വയ്ക്കുക. അല്പനേരം കഴിഞ്ഞു നന്നായി കഴുകി വെള്ളം വാർന്നു പോകാൻ വയ്ക്കുക. ബീഫ്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, കുരുമുളകുപൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി അരക്കപ്പ് വെള്ളം ഒഴിച്ച് നാല് അഞ്ച് വിസിൽ വേവിച്ചു വെക്കാം. പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഉള്ളി ചേർക്കുക. നല്ല ബ്രൗൺ നിറം വരും വരെ വറുത്തെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റുക. മുളകുപൊടി, മല്ലിപ്പൊടി, കുരുമുളകുപൊടി, ഗരം മസാല ഇവയെല്ലാം കുറഞ്ഞ തീയിൽ റോസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് വേവിച്ചു വച്ചിരിക്കുന്ന ബീഫ് ചാറോടുകൂടി ചേർക്കുക. നന്നായി വെന്തു മസാലയിൽ കുറുകി വരുന്നതുവരെ മിതമായ തീയിൽ സാവധാനം ഇളക്കിക്കൊടുത്തു വേവിക്കുക. ഈ സമയം ഉപ്പ് ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്.
ഇറച്ചി കുറുകി വരുമ്പോൾ അവസാനം കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും വിതറുക. നമ്മളുടെ ബീഫ് റോസ്റ്റ് റെഡി. ചൂടൻ പൊറോട്ട, പുട്ട്, ചപ്പാത്തി ഏതിനുമൊത്ത് പൊളിച്ചെടുക്കും ഈ ബീഫ് റോസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. നന്ദി.